എന്താ?
ഐഷ.
ഐഷ മോളെ ചാനൽ ഞാൻ കണ്ടിട്ടാണ് വരുന്നത്. മോളെ ആ, Fathima Rasheet YouTube channel നല്ല രസകരമായ ഡാൻസ് ആയിരുന്നു. മോൾ എത്രയിലാണ് പഠിക്കുന്നത്?
ഇനി ഏഴിൽ.
ഏഴിലേക്കാണ്. എങ്ങനെയുണ്ടായി പരീക്ഷയൊക്കെ?
അടിപൊളിയായിരുന്നു.
ഏതാണ് പഠിക്കുന്നത് school?
S H C G H S Chalakudy.
ചാലക്കുടിയിലാണ്. ചാലക്കുടി ടൗണിലാണോ സ്കൂൾ വരുന്നത്?
അതെ.
ആ, ഏതൊക്കെ ഇഷ്ടമായ വിഷയങ്ങളൊക്കെ?
എല്ലാ വിഷയവും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അതിൽ ഈ എല്ലാ വിഷയത്തിലും ഒരു വിഷയം എല്ലാ കുട്ടികൾക്കും ഇഷ്ടമുള്ള ഇഷ്ടമുള്ള വിഷയം ഉണ്ടാവും. അത് ഏതാണ്?
സോഷ്യൽ.
സോഷ്യലാണ്. എന്താണ് ഇഷ്ടപ്പെടാൻ കാരണം?
അതിൽ കുറേ മറ്റേ സാമൂഹ്യപരമായും പിന്നെ പണ്ടത്തെ കാലത്തിനൊക്കെ കുറിച്ച് പഠിക്കാനുണ്ടാവും, അതാണ് ഇഷ്ടം.
അതാണ് പഴയ കാലങ്ങളൊക്കെ പഠിക്കാനും ഇതൊക്കെ ഇഷ്ടമാണ്. വാപ്പ എന്താണ് ചെയ്യുന്നത് മോളെ?
വാപ്പ എസ് ബി ഐ ഗോഡൗണിലാണ്.
എസ് ബി ഗോഡൗൺ എന്ന് പറഞ്ഞാൽ ഈ, ഏ, ഏ, ഭക്ഷണങ്ങൾ വരുന്ന അരികളൊക്കെ വരുന്നത് സപ്ലൈ ആണോ?
സപ്ലൈയിങ് ആണ്,
സപ്ലൈ മറ്റേ ലോഡിങ് ആണ് അല്ലേ?
ലോഡിങ് ആണ്.
Okay okay. ഉമ്മ എന്താണ് ചെയ്യുന്നത്?
ഉമ്മ ഒരു ഷോപ്പുണ്ട്
ഉമ്മാക്ക് ഷോപ്പുണ്ട്. അതെവിടെയാണ് ഉമ്മാക്കുള്ള ഷോപ്പ്?
ചാലക്കുടി. എൻ്റെ സ്കൂളിൻ്റെ അടുത്തായിട്ട് ചാലക്കുടിയിൽ ഈ സൈഡിലേക്ക് പോകണം, ഡോക്യർ റോഡ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ആ.
അ- അവിടെയാണ് എൻ്റെ ഉമ്മയുടെ ഷോപ്പ്.
ഉമ്മയുടെ ഷോപ്പിന്റെ പേരെന്താണ്?
Cotton world.
Cotton world. എന്തിൻ്റെയാണ് ആ ഷോപ്പ്?
എന്നിട്ട് തുണികൾ,
തുണികളാണ്. എന്ത് തരം തുണികളാണ്?
ഈ ഷിഫോണിൻ്റെയും ഇതൊക്കെ ചുരിദാറുകളും.
ആ. ചുരിദാറുകളാണ്. എല്ലാ സെലക്ഷനും ഉണ്ടാ?
ഉം.
ആ, ഞാൻ എന്തായാലും കണ്ടിട്ടില്ല, സെലക്ഷൻ ഉണ്ട്.
ഉം.
ഓക്കെ. മോൾക്ക് ഈ യൂട്യൂബിലേക്ക് ആരാണ് മോളെ ഏറ്റവും കൂടുതൽ ഡാൻസ് കളിക്കാനും ഇതിനൊക്കെ പ്രോത്സാഹനം തരുന്നത്?
രണ്ടാളും തരാറുണ്ട്.
രണ്ടാൾ, വാപ്പിയും ഉമ്മയും തന്നെയാണ്. ഓ, മോൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആരാണ്?
രണ്ടാളും ഇഷ്ടമാണ്.
രണ്ടാൾ ഇഷ്ടമാണ്. Okay okay. എന്താണ് രണ്ടാൾ ഇഷ്ടപ്പെടുമ്പോൾ എന്തായാലും ഒരാളേൽ ചെറുതായിട്ട് ചീത്ത പറയുന്നത് ആരാണ് ഏറ്റവും കൂടുതൽ?
ഉമ്മ.
ഉമ്മയാണ്. എന്തുകൊണ്ടാണ് ഉമ്മ അങ്ങനെ ചീത്ത പറയുന്നത്?
ഇഷ്ടം കൊണ്ട്.
ഇഷ്ടം കൊണ്ടാണ്. ആ, പഠിക്കാൻ വേണ്ടിയിട്ടും നല്ല കാര്യങ്ങൾക്ക്. അത് നല്ലൊരു കാര്യമാണ്. ഉമ്മാനെ പേടിയുണ്ടോ?
ആ.
വാപ്പാനെയോ?
ആ.
രണ്ടാളും പേടിയുണ്ട്. മോള് ഏറ്റവും പുറത്തുനിന്നാണ് ഫുഡ് അല്ലെങ്കിൽ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ഫുഡാണ് ഏറ്റവും?
വീട്ടിൽ നിന്ന്.
ആ, പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കാറുണ്ടോ?
ആ.
കഴിക്കാറുണ്ട്. അത് ആവശ്യം വരുമ്പോഴാണോ കഴിക്കുന്നത്, അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ കൊണ്ടുവന്ന് തരുന്നതാണോ? വാപ്പാനെ വിളിച്ച് പറഞ്ഞാൽ എത്തിക്കും.
ആവശ്യപ്പെടുന്നു.
ആവശ്യം വരുമ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാദറിനോട് വിളിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ ഭക്ഷണം ഫാദർ വരുമ്പോൾ കൊണ്ടുവന്ന് തരും.
ഉം.
ആ, മോൾക്ക് ഇത്രയും ജീവിതത്തിൽ ഇപ്പം ഇത്രയും ഇതായില്ലോ മോള്, ഏ- ഏഴാം ക്ലാസ് വരെ ഏറ്റവും നല്ല ഇഷ്ടമായിട്ടുള്ള ആ, എന്താണ്?
ഉം.
ടൂറാണോ ഇഷ്ടം, അല്ലെങ്കിൽ അതെങ്ങനെയാണ് മോൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇത്?
ടൂറ് പോകുമ്പോൾ.
ടൂറ് ടൂർ എവിടെയൊക്കെ പോയിട്ടുണ്ട് മോള്?
ഊട്ടി, കൊടൈക്കനാൽ,
ഓക്കെ, പിന്നെ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്നാലും ഒരു മൂന്നാല് സ്ഥലം പറയാൻ പറ്റും മോൾക്ക്?
കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട്. ഊട്ടി, കൊടൈക്കനാൽ, മൈസൂര്, ആ, സ്ഥലം മാത്രമേ ഓർമ്മയുള്ളൂ, ബാക്കി
ആ. ആ. ഓ, ബാക്കി ഓർമ്മയില്ല. ചേ, ഒന്നാമത് ഓർക്കാനുള്ള പ്രായമല്ലല്ലോ അല്ലേ, അതുകൊണ്ടായിരിക്കും. പിന്നെ മോള് എങ്ങനെയാണ് സ്കൂളിൽ പോകുന്നത്? വാഹനത്തിലാണോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടാക്കി തരണോ?
എൻ്റെ അച്ഛനും അമ്മയും കൂടെ.
അച്ഛനമ്മയാണ് കൊണ്ടാക്കി തരുന്നത്. മോൾക്ക് മോളെ ചാനലിൽ നല്ല റിവ്യൂ ഒക്കെ ആയി തുടങ്ങിയ ആൾക്കാർ കണ്ടു തുടങ്ങിയ കുറച്ച്.
കുറച്ച് പേര് കണ്ടത്.
മോളതിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് എന്താണ്?
ഡാൻസിങ്.
ഡാൻസിങ് ആണ്. എന്തായാലും ഞാൻ കണ്ടത് ഡാൻസിങ്ങും പിന്നെ അതിൻ്റെ ഇടയിൽ ആക്ടിങ്ങും കണ്ടിട്ടുണ്ടായിരുന്നു ചാനലിൽ. ഒരു പാട്ടൊക്കെ വെച്ചിട്ടുള്ള ഇതാണോ ഇത്?
കളറ് മതി.
നല്ല രസകരമായിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ, മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ, നമ്മളെ ചാനലിൽ നോക്കിയിട്ട് മോൾക്ക് പറയാം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ.
എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ചാനലിൻ്റെ പേരും കൂടി പറഞ്ഞോളൂ മോളെ.
Fathima Rasheet.
ഓക്കെ ഓക്കെ അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ചെയ്യണം.
ഇത്.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു താറ്റ കൊടുത്തേ. ഓക്കെ.